നമസ്കാരം. പരാതികൾ കുമിഞ്ഞുകൂടുമ്പോഴും വെളിപാടുണ്ടാകാത്തവരായി മാറുകയാണ് നമ്മുടെ കേരളത്തിലെ ആരോഗ്യരംഗം. കേരളത്തിലെ നമ്പർ വൺ മേഖലയെന്ന് അവകാശപ്പെടുമ്പോഴും ലോക പരാജയമായി കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിലെ, അതായത് കേരള സർക്കാരിന്റെ ആശുപത്രികളും അവിടുത്തെ ആശുപത്രി അധികൃതരും അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ ശ്രദ്ധയുമൊക്കെ. മനുഷ്യജീവനാണ് കയ്യിലെന്ന് പോലും ഓർക്കാതെ പുല്ല് പറിക്കുന്ന ലാഘവത്തോടെയാണ് പല ഡോക്ടർമാരും മറ്റുദ്യോഗസ്ഥരും ഓപ്പറേഷൻ തിയേറ്ററുകളിലേക്ക് പോകുന്നത്. ഡോക്ടർമാരുടെയും മറ്റ് ആശുപത്രി അധികൃതരുടെയും അനാസ്ഥ കാരണം ജീവിതകാലം മുഴുവൻ വേദന തിന്നേണ്ടി വരുന്നതാകട്ടെ സാധാരണക്കാരായ ഒരു പറ്റം മനുഷ്യരും. കാരണം യാതൊരു ഗ്യാരണ്ടിയും ഇല്ലാത്ത ചികിത്സ നൽകുന്നത് കൊണ്ട് തന്നെ ഇന്ന് പണമുള്ളവരാരും തന്നെ സർക്കാർ ആശുപത്രികളെ സമീപിക്കില്ല. എന്ന് വെച്ചാൽ അറിഞ്ഞുകൊണ്ടാരും സ്വയം മരിക്കാൻ വേണ്ടി തലവെച്ച് കൊടുക്കില്ല എന്നത് തന്നെയാണ് കാരണം. അതുകൊണ്ട് അവരെ കുറ്റം പറയാൻ സാധിക്കില്ല. പക്ഷേ സാധാരണക്കാരന്റെ കയ്യിൽ പണമില്ല, മറ്റു മാർഗമില്ല. അതുകൊണ്ട് അവർക്ക് സർക്കാർ ആശുപത്രി മാത്രമേ ശരണമുള്ളൂ. എന്തായാലും ഇതൊക്കെ ഇപ്പോൾ ഇവിടെ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഇന്നിപ്പോൾ മുതുകിലെ ശസ്ത്രക്രിയക്കിടെ കയ്യുറ ശരീരത്തിൽ തുന്നിച്ചേർത്തു എന്നുള്ള ഒരു പരാതി ഉയർന്നിരിക്കുകയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പ്രസവ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയതിന്റെ പേരിൽ നല്ല കാലം മുഴുവൻ വേദന തിന്ന ഹർഷിനയെ നമുക്കറിയാം. ഇന്നിപ്പോൾ അവരുടെ സ്ഥാനത്ത് മറ്റൊരാൾ, ഷിനു എന്ന വ്യക്തിയാണ് അടുത്ത ഇര. സംഭവം നടന്നിരിക്കുന്നത് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലാണ് എന്നതാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. നെടുമങ്ങാട് സ്വദേശിയായ ഷിനുവിനാണ് ഈ ദുരനുഭവം നേരിടേണ്ടി വന്നത്. എന്നാൽ ഇത് പിഴവൊന്നുമല്ല എന്നും പഴുപ്പും രക്തവും കളയാനുള്ള ഗ്ലൗ ട്രെയിനർ സിസ്റ്റമാണെന്നും ആശുപത്രി അധികൃതർ വിശദീകരണം നൽകുന്നു. അത് ഇളക്കി കളയണമെന്ന് രോഗിയോട് നിർദ്ദേശിച്ചു എന്നാണ് ആശുപത്രി അധികൃതർ ഇപ്പോൾ ന്യായീകരണമായി പറയുന്നത്. മുതുകിലെ പഴുപ്പ് നീക്കാൻ ശനിയാഴ്ചയാണ് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ഷിനു ശസ്ത്രക്രിയയ്ക്കായി എത്തുന്നത്. പിന്നീട് ഇവിടെ നിന്ന് മടങ്ങി രണ്ട് ദിവസം കഴിഞ്ഞിട്ടും വേദനയും നീരും ഒട്ടും തന്നെ മാറാതെ വന്നതോടെയാണ് ഭാര്യ കെട്ടഴിച്ചു നോക്കുന്നത്. അപ്പോഴാണ് മുറിവിൽ കയ്യുറയും തുന്നിച്ചേർത്ത രീതിയിലാണ് കിടക്കുന്നത് എന്ന് അവർ മനസ്സിലാക്കുന്നത്. സംഭവത്തിൽ ആശുപത്രി അധികൃതർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ശനിയാഴ്ച രാവിലെ എട്ട് മണിയോടെയായിരുന്നു ഈ ശസ്ത്രക്രിയ നടന്നത് എന്നതാണ് റിപ്പോർട്ട്. എന്നാൽ അതിനുശേഷവും കടുത്ത വേദന ഉണ്ടായതിനെ തുടർന്ന് ശസ്ത്രക്രിയയിൽ പിഴവ് സംഭവിച്ചോ എന്ന സംശയം തോന്നിയിട്ടാണ് ഇവരിങ്ങനെ ഒരു പരിശോധന നടത്തുന്നത്. മുതുകിൽ പഴുപ്പ് നിറഞ്ഞ കുരു വന്നതിനെ തുടർന്നിട്ടാണ് ഇയാൾ ആശുപത്രിയിൽ സമീപിക്കുന്നത് എന്നതാണ് വിവരം. എന്തായാലും നമ്മുടെ സർക്കാർ ആശുപത്രികൾക്ക് യാതൊരു സെക്യൂരിറ്റിയും ഇല്ലാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഉദ്യോഗസ്ഥർ, അതായത് ഡോക്ടർമാർ വളരെ നിസ്സാരമായിട്ടുള്ള രീതിയിലാണ് രോഗികളെ കൈകാര്യം ചെയ്യുന്നത്. പലതവണ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു. അപ്പോഴൊക്കെ നമ്മുടെ ആരോഗ്യമന്ത്രി പറയുന്ന ഒരൊറ്റ കാര്യമുണ്ട്, കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, നടപടിയെടുക്കാമെന്ന്. നടപടിയെടുക്കാം എടുക്കാമെന്ന് പറയുന്നതല്ലാതെ ഒരാൾക്കുമെതിരെ നടപടിയെടുക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇതേ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു ലിഫ്റ്റിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഒരു പാവപ്പെട്ട മനുഷ്യൻ കുടുങ്ങിക്കിടക്കുന്നത്. അന്ന് അദ്ദേഹം ജീവനോടെ തിരിച്ചു വന്നത് അദ്ദേഹത്തിന്റെ കുടുംബം ചെയ്ത ഭാഗ്യം. ആ സമയത്ത് അദ്ദേഹം ഈ ആശുപത്രിക്കെതിരെ പരാതി നൽകാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്. അദ്ദേഹം ഒരു സി പി ഐ കാരനായിരുന്നു. അദ്ദേഹം പറഞ്ഞത് പാർട്ടിയോട് ആലോചിച്ചിട്ട് വേണം തീരുമാനമെടുക്കാമെന്ന്. അത് പറഞ്ഞ് രണ്ടാമത്തെ ദിവസം വീണ്ടും ലിഫ്റ്റ് കേടാകുന്നു. ഇങ്ങനെ ചോദ്യം ചെയ്യാൻ അവകാശമുള്ളവർ മിണ്ടാതിരിക്കുകയും സാധാരണക്കാരനെ കഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സംവിധാനമായി നമ്മുടെ കേരള സർക്കാരിന്റെ കീഴിലുള്ള ആരോഗ്യ മേഖല മാറുകയാണ്. എന്തായാലും മന്ത്രിയോട്, ആരോഗ്യമന്ത്രിയോട് പറയാനുള്ള ഒരു കാര്യം, ഒന്നുകിൽ നിങ്ങൾ ഈ പറയുന്ന നടപടി കൃത്യമായി എടുക്കുക, ജനങ്ങളുടെ ജീവന സുരക്ഷ നൽകുക. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ സ്ഥാനം കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എങ്കിൽ ദയവ് ചെയ്ത മന്ത്രിസ്ഥാനം രാജിവെച്ച് പുറത്തു പോവുക. ആർക്കെങ്കിലും അർഹതപ്പെട്ടവർക്ക്, ഇങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കുന്നവർക്ക് ആ അവസരം നൽകി കൊടുക്കുക എന്നത് മാത്രമാണ് പറയാനുള്ളത്. ജനങ്ങളുടെ ജീവൻ വെച്ച് ദയവ് ചെയ്ത് കളിക്കാതിരിക്കുക.